അത് ഒരു സാമുദായിക പാർട്ടിയാണ്, ഒരു പ്രത്യേക മതവിഭാഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന പാർട്ടിയാണ്. അപ്പോൾ UDFിനകത്ത് പ്രവർത്തിക്കണമെങ്കിൽ പാണക്കാട് തങ്ങളുടെ അനുഗ്രഹമുണ്ടെങ്കിൽ മാത്രമേ പ്രവർത്തിക്കാൻ സാധിക്കുള്ളൂ എന്ന് അദ്ദേഹത്തോട് VD Satheesan പറഞ്ഞിട്ടുണ്ടാകും. അപ്പോൾ സത്യത്തിൽ UDFിനെ നിയന്ത്രിക്കുന്നത് K സുധാകരനും VD സതീശനുമാണോ അതോ പാണക്കാട് തങ്ങളാണോ UDFിനെ നിയന്ത്രിക്കുന്നതെന്ന ചോദ്യത്തിനാണ് ഇനി ഉത്തരമുണ്ടാവേണ്ടത്. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനെയും അനുഗ്രഹം മാത്രം പോരാ, കോൺഗ്രസിൽ നിൽക്കണമെങ്കിൽ പാണക്കാട് തങ്ങളുടെ അനുഗ്രഹം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ നിൽക്കാൻ സാധിക്കുള്ളൂ എന്ന് ഇപ്പോൾ സന്ദീപ് വാര്യറിലൂടെ കേരളത്തിന് ബോധ്യമാവുകയാണ്.
ജമാഅത്ത് ബന്ധം, ജമാഅത്തെ ഇസ്ലാമി ബന്ധം.
ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ കോൺഗ്രസിന്റെ കൂടെയാണല്ലോ. ജമാഅത്തെ ഇസ്ലാമിയുമായിട്ടുള്ള UDFിന്റെ ബന്ധത്തെക്കുറിച്ച് പറയുന്ന മുഖ്യമന്ത്രിക്ക് എന്താ അവകാശമുള്ളത്? മുഖ്യമന്ത്രിയും CPM നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെയായിരുന്നു. ഈ പ്രാവശ്യം UDF Congress ഉം ജമാഅത്തെ ഇസ്ലാമിയുടെ കൂടെയാണ്. രണ്ടുപേരും UDFും LDFും തരാതരം പോലെ ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണയും വാങ്ങിയിട്ടുണ്ട്, SDPയുടെ പിന്തുണയും വാങ്ങിയിട്ടുണ്ട്. ഇവർക്കാർക്കും ഈ സംഘടനകളെക്കുറിച്ച് പറയാൻ ഒരു അവകാശവുമില്ല.
ഈ സന്ദീപ് വാര്യർ പോകുന്നതിന് മുമ്പ് CPM നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നാണ് പറയുന്നത്. ഒടുവിലൊരു ചോദ്യം വന്നു, ഈ ജയകൃഷ്ണൻ മാസ്റ്ററെ കൊന്ന പാർട്ടിയിൽ എങ്ങനെ ചേരുമെന്ന ചോദ്യം വന്നപ്പോൾ ആണ് കോൺഗ്രസിൽ ചേരാനുള്ള തീരുമാനം സന്ദീപ് എടുത്തതെന്നാണ് മാധ്യമങ്ങളിൽ വാർത്തകൾ വരുന്നത്.
ആര് ചോദിച്ചു?
അല്ല, ഒരു മാധ്യമപ്രവർത്തകൻ ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് പറഞ്ഞത് ഹരിഗോവിന്ദൻ.
എനിക്കറിയില്ല. സന്ദീപ് വാര്യരുമായിട്ട് CPMന്റെയും Congress ഇന്റെയും നേതാക്കന്മാർ എന്തു പറഞ്ഞിട്ടാണ് വിലപേശിയത്? അത് രാഷ്ട്രീയമാണോ പെട്ടികളാണോ എന്നൊന്നും എനിക്കറിയില്ല. അതൊക്കെ അവർ പറയേണ്ടതാണ്. ഏതായാലും വിലപേശൽ നടത്തിയിട്ടാണ് ഒരു പാർട്ടി തെരഞ്ഞെടുത്തത് എന്ന് അപ്പോൾ ബോധ്യമായല്ലോ. നാം ഒരു രാഷ്ട്രീയം സ്വീകരിക്കേണ്ടത് വിലപേശൽ നടത്തിയിട്ടാണോ? രാഷ്ട്രീയം എന്നുള്ളത് നിലപാടിൻ്റെ ഭാഗമാണ്, ആശയത്തിൻ്റെ ഭാഗമാണ്. അത് രണ്ടു കൂട്ടരുമായിട്ടും വിലപേശി ഏത് ത്രാസിനാണ് തൂക്കം കൂടുക എന്ന് നോക്കിയിട്ടാണ് ഒരു പാർട്ടി സ്വീകരിക്കുക. അദ്ദേഹം അങ്ങനെയാണ് സ്വീകരിച്ചതെന്ന് നിങ്ങൾ തന്നെയാണ് പറയുന്നത്. എനിക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല.
വെറുപ്പിന്റെ
അല്ല, ഇപ്പോൾ സന്ദീപ് വാര്യർ വിമർശിക്കുന്ന K സുരേന്ദ്രനല്ലല്ലോ, നരേന്ദ്രമോദിയാണല്ലോ. 27-ാം തീയതി രാത്രി വരെ നരേന്ദ്രമോദി ഈ രാജ്യത്തിലെ ഏറ്റവും വലിയ ഭരണാധികാരിയാണ് എന്ന് പറഞ്ഞ മനുഷ്യന് നേരം ഇരുട്ടി വെളുക്കുമ്പോൾ എങ്ങനെയാണ് മോഡി വിരുദ്ധനായത് എന്ന് എനിക്കറിയില്ല. അങ്ങനെ പറയാൻ അസാമാന്യമായിട്ടുള്ള തൊലിക്കെട്ടി വേണം. അത് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കാം, എനിക്കറിയില്ല. ഞാനതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുന്നില്ല. ഏതായാലും ഇപ്പം നരേന്ദ്രമോദിക്കും BJP കേന്ദ്ര നേതൃത്വത്തിനുമെതിരായിട്ടാണല്ലോ അദ്ദേഹം നിലപാട് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന് നന്മ വരട്ടെ എന്നേ ഞാൻ പറയുന്നുള്ളൂ.
രമേശ് ചേട്ടാ, അത് വെറുപ്പിന്റെ രാഷ്ട്രീയത്തിനെതിരായ നിലപാടെന്നാണ് പറയുന്നത്. വെറുപ്പിന്റെ രാഷ്ട്രീയം.
അതാണ് ഞാൻ പറഞ്ഞത്. അദ്ദേഹം കോൺഗ്രസിൽ ചേർന്ന് മിനിയാന്നാണ് എന്ന് പറഞ്ഞാൽ 17-ാം തീയതി 16-ാം തീയതിയാണ് അദ്ദേഹം Congress ചേർന്നത്. 26-ാം തീയതി അദ്ദേഹം മാധ്യമങ്ങൾ നൽകിയൊരു ബൈറ്റുണ്ട്.
അത് നിങ്ങളെല്ലാവരും ഒന്നുകൂടി നിങ്ങളുടെ ഫയലുണ്ടാ നോക്കൂ.
ജീവൻ രക്ഷിക്കാൻ വേണ്ടി
26-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള 10-15 ദിവസത്തിനുള്ളിൽ ഈ രാജ്യത്ത് എന്ത് രാഷ്ട്രീയ മാറ്റമാണ് ഉണ്ടായത്?
ബേബി അതുപോലുള്ള നിരവധി സ്വകാര്യ ആശുപത്രികളെ ആശ്രയിക്കുന്ന സാധാരണക്കാരുടെ ഒരു നീണ്ട നിര തന്നെ ഇപ്പൊ നമ്മുടെ കോഴിക്കോട് ജില്ലയിലുണ്ട്.
എന്താണ് പുതിയ രാഷ്ട്രീയ മാറ്റമുണ്ടായത്? എന്താണ് പുതിയ വെറുപ്പുണ്ടായത്? അപ്പം ഇതൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ നമ്മുടെ നിലപാടുകൾക്ക് വ്യക്തതയുണ്ടാവണം.
പണമുള്ളവരെ സംബന്ധിച്ചിടത്തോളം നല്ല ചികിത്സയ്ക്ക് സ്വകാര്യ ആശുപത്രി
അങ്ങനെ രാഷ്ട്രീയ പ്രവർത്തകരാകാൻ സാധിക്കുള്ളൂ.
സന്ദീപ് പറയുന്നത് തന്റെ നിലപാടുകളല്ല, പാർട്ടിയുടെ നിലപാടുകളാണ് താൻ ഇതുവരെ പറഞ്ഞത്.
ആരും അതിനെതിരല്ല, ആരും അതിനെതിർക്കുന്നില്ല.
തന്റെ നിലപാടുകളെ അതിനെ ബന്ധപ്പെടുത്തേണ്ടതില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
പക്ഷേ സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ഒരു കാര്യമായിട്ടുള്ള സഹായം ഉണ്ടാകും, അത് കിട്ടും, മികച്ച ഒരു ചികിത്സാ സംവിധാനം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് ഈ ആളുകളൊക്കെ തന്നെ ഇങ്ങോട്ട് വരുന്നത്.
അപ്പം അദ്ദേഹം പാർട്ടിക്കാരനായിരുന്നില്ല എന്നല്ലേ? ഒരു വേദിയിൽ പോയി പാർട്ടിയുടെ നിലപാട് പറയുക എന്ന് പറയുന്നത് എനിക്ക് കൂടി ബോധ്യമുള്ള നിലപാടല്ലേ ഞാൻ പറയുക. അപ്പം അദ്ദേഹം ഇതേവരെ പറഞ്ഞത് അദ്ദേഹത്തിന് ബോധ്യമില്ലാത്ത കാര്യങ്ങളാണ്. സ്വയം ബോധ്യമില്ലാത്ത കാര്യങ്ങൾ പൊതുസമൂഹത്തിന് മുമ്പാകെ പറയുക ആരാണെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
എന്നാൽ അതിന്ന് നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
അതിന് പറ്റിയ പദപ്രയോഗമുണ്ട്.
ആ നഷ്ടപ്പെടൽ നിർബാധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്.
എൻ്റെ ഒരു നിലവാരം അനുവദിക്കാത്തത് കൊണ്ട് ഞാൻ ആ പദപ്രയോഗം പറയുന്നില്ല.
മാത്രമല്ല.